മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസിക്കയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഷാനവാസിക്കാനോട് പറയുന്നുണ്ട്, ഇക്ക എന്റെ സൗണ്ട് പോയി, ഇപ്പം എന്റെ സൗണ്ട് ഇക്കാന്റെ സൗണ്ട് പോലെ ആയെന്ന് പറയുന്നുണ്ട്. ആ ഇന്നലെ എന്തൊക്കെ പ്രകടനമായിരുന്നു ഇവിടെ, പിന്നെ സൗണ്ട് പോകാതിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ആ എന്റെ അവസ്ഥ ഇക്കാക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, വന്നവരെല്ലാവരും കൂടെ എന്നെ അറ്റാക്ക് ചെയ്തു എന്ന്, വന്നവർക്കുണ്ടായ അവസ്ഥയാണ് വന്നവർ പറയുന്നതെന്ന് പറഞ്ഞ് ഷാനവാസൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. വന്നവരും നീയും ഒരേ അവസ്ഥയെക്കുറിച്ചാണല്ലോ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിലുണ്ടായ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വന്നവരും അത് തന്നെയാണ് പറഞ്ഞത്, അവർക്കുണ്ടായ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാകരുതെന്ന്. ഞാൻ എന്താണെങ്കിലും ആ പേപ്പർ കീറിയിക്കാന്ന് പറയുന്നുണ്ട്. ആ എന്റെ ഒരു പേപ്പർ അനീഷും കീറിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇക്ക, ഞാൻ ആ പേപ്പർ ഇന്നലെ കീറിയത് തന്നെയാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരു തവണയും കൂടെ കീറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്നലെയാണ് ഞാൻ റിയലായിട്ട് ആ പേപ്പർ കീറിയിരിക്കുന്നത്. പുറത്ത് പോയി കഴിഞ്ഞാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇനി ഉണ്ടാകില്ല. ആദില നൂറേനെ കുറിച്ചാണ് അനുമോൾ പറയുന്നത്. ഇതിന്റെയൊക്കെ ബാക്കി പത്രം എന്തായിരിക്കും എന്തെന്ന് നമുക്ക് പുറത്തിറങ്ങിയാൽ മാത്രമല്ലേ അറിയുള്ളൂ എന്ന് ഷാനവാസൊക്കെ അനുമോളോട് പറയുന്നുണ്ട്. അവരനുഭവിച്ച കാര്യങ്ങളാണ് അവരിവിടെ വന്നപ്പോൾ പറഞ്ഞത്. ഇക്കാനെ ശരിക്കും എന്തിനാ ബിഗ് ബോസ് വിളിച്ചത്? ഇക്കാനെ ബിഗ് ബോസ് വിളിച്ചിട്ട് എന്തൊക്കെയാണ് ചോദിച്ചത്? എന്നോട് ചോദിച്ചു സുഖമാണോ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു. പിന്നെ എന്നോട് ചോദിച്ചു 100 ദിവസമായില്ലേ വന്നിട്ട്, 100 ദിവസം കഴിഞ്ഞില്ലേ, ഇനി പോവാനായില്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. ഇക്കാനോട് അങ്ങനെ ചോദിച്ചോ എന്ന് വെച്ചിട്ട് അനുമോൾ ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കുറച്ച് ഓവറല്ലേ, ഞാൻ ഇവിടുന്ന് പോവില്ല. ആ അനീഷ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടുന്ന് പോവില്ല, ഇവിടുത്തെ സെക്യൂരിറ്റി ആയിട്ട് ജീവിച്ചോളാം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്നത് കുറച്ച് ഓവറല്ലേ ഇക്കാന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നോട് മാത്രം ബിഗ് ബോസ് ഒന്നും സംസാരിക്കില്ല. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഇതാണ് ഞാൻ പറയുന്നത്, നിന്നെ പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണെന്ന് ഷാനവാസൊക്കെ അനുമോളോട് പറയുന്നുണ്ട്.